ഒറ്റയ്ക്ക് തിന്നണ്ട. പിടിക്കണ അവനെ.
എത്ര കാലം ഞാൻ ഈ കുടിലിലെ കാവൽ നിൽക്കുന്നു കോതേട്ടാ. എന്തിനും തയ്യാറായിട്ടാ ഈ കടവത്തെ ചെന്നായ്ക്കൾ നടക്കണത്. അവർക്കെതിരെ പോരാടാൻ നമ്മുടെ കയ്യിൽ എന്തായുള്ളത്?
കുഞ്ഞൂട്ടാ, തിരമുറിച്ച് തുഴയുന്ന കൈക്കരുത്തും മനക്കരുത്തും നീ ആർക്കും പറയപ്പെടുത്തേ. ചാവാളി പട്ടികളുടെ കുരക്കേട്ട് ഭയപ്പെടാൻ മാത്രം ഭീരുവാണോടാ നീ? കുഞ്ഞൂട്ടാ, വിപ്ലവം വിജയിക്കണമെങ്കിൽ വിശ്രമമില്ലാതെ പോരാട്ടം വേണം. സാഹോദര്യ വിപ്ലവത്തിന്റെ ശേഷിക്കുന്ന തുരുമ്പി കഷങ്ങൾ ഈ കടവത്തുണ്ട്. അതിന് നീ നെഞ്ചോട് ചേർത്ത് പിടിച്ച് പോരാടടാ കുഞ്ഞൂട്ടാ. എന്തിനാ നീ ഭയപ്പെടുന്നത് കുഞ്ഞൂട്ടാ? കുഞ്ഞൂട്ടാ, കടവ് കടക്കാൻ ജനം കാത്തിരിക്കുക. വേഗം ചെല്ലടാ കുഞ്ഞൂട്ടാ.
പോയിട്ട് വരാം കോതേട്ടാ.
ദാ കുഞ്ഞൂട്ടാ, ദാ എന്താ ഇവിടെ കിടക്കണേ? ദാ എന്താടാ കുഞ്ഞൂട്ടാ? ദാ കുഞ്ഞുകുട്ടാ, ഈ കുപ്പിവള നീ ആർക്ക് കൊടുക്കാൻ വാങ്ങിത്തരാ? പറയടാ കുഞ്ഞുകുട്ടാ, എന്റെ കടവിന്റെ സ്വപ്നം തകർക്കാൻ നീ കൂട്ടു നിന്നോ?
ഇല്ല കോതേട്ടാ, എന്നെ വിശ്വസിക്കണം കോതേട്ടാ.
സത്യം പറയടാ, ആർക്ക് കൊടുക്കാൻ വാങ്ങിത്തരാ ഈ കുപ്പിവള?
എന്നെ വിശ്വസിക്കണം കോതേട്ടാ.
സത്യം പറയടാ നീ കുഞ്ഞുകുട്ടാ.
കാവിൽ വേല കാണാൻ വന്നൊരു തോണിയിൽ മറന്നു വെച്ചതാ, അങ്ങനെ എടുത്തു വെച്ചതാ കോതേട്ടാ. എന്നെ വിശ്വസിക്കുക കോതേട്ടാ.
വിശ്വസിക്കാം. പോടാ കുഞ്ഞുകുട്ടാ നീ. ഞാൻ ആരെ വിശ്വസിക്കാം, ആരെ വിശ്വസിക്കാതിരിക്കും ഈ കാലഘട്ടത്തിൽ? നമ്മെ സഹായിച്ചവരോ നമ്മെ സ്നേഹിച്ചവരോ നമുക്കൊരു വേദന നൽകുമ്പോ അത് താങ്ങാനുള്ള ശക്തി നമ്മുടെ ഹൃദയത്തിനില്ല.
കടവിന്റെ സ്വപ്നം നിറവേറ്റാൻ ഞാൻ ഒറ്റയാൻ പോരാട്ടം നടത്തും. ഈ കടവത്ത് ജീവിതത്തിൽ ഞാൻ ഒരു പാഠം പഠിച്ചു. ഏതു നിമിഷവും നാം ഒറ്റപ്പെട്ടു പോയേക്കാം. ഒറ്റപ്പെടുത്തിയവർക്കറിയില്ലല്ലോ ഒറ്റപ്പെട്ടവന്റെ വേദന. ജീവിതത്തിൽ ഒന്നിനെ മാത്രമേ നിങ്ങൾ വിശ്വസിക്കാവോ എന്നും നമുക്ക് താങ്ങും തണലായി നമ്മുടെ കൂടെ കണ്ണുനീർ മാത്രമാണ്.
എന്തിനാണ് കോതേട്ടാ കരയണത്?
അയ്യോ പ്രസിഡന്റ്, ഞാൻ കരഞ്ഞതല്ല, എന്റെ കണ്ണില് ഒരു കൊതു പോയതാ പ്രസിഡന്റ്.
അയ്യോ നോക്കട്ടെ, ഇത് മറന്നു പോയല്ലോ.
അല്ല പ്രസിഡന്റ്, എന്തിനാ പ്രസിഡന്റ് ഈ രാത്രി സമയത്ത് ഇവിടേക്ക് വന്നേക്കണ് പ്രസിഡന്റ്?
എന്റെ കോതേട്ടാ, ഞാൻ നേരത്തെ വന്നിരുന്നു. കുഞ്ഞുകുട്ടനത് പറഞ്ഞില്ലേ?
കുഞ്ഞുകുട്ടൻ പറഞ്ഞില്ല പ്രസിഡന്റ്.
കുഞ്ഞുകുട്ടനെ അങ്ങനെ കണ്ണടച്ചൊന്നും വിശ്വസിക്കണ്ട, ആളത്ര ശരിയൊന്നുമല്ല.
പ്രസിഡന്റ്, എനിക്ക് എന്റെ കുഞ്ഞുകുട്ടനെ വിശ്വാസ പ്രസിഡന്റ്.
ഞാൻ പറയാണെന്ന് പറഞ്ഞു എന്ന് മാത്രം, എങ്കിലത് വിട്ടുകളെ. കോതേട്ടാ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോണേ.
ആ ആ
വോട്ടർ പട്ടിക ഞാൻ പരിശോധിച്ചു.
ആ
ഇപ്രാവശ്യം എന്റെ പാർട്ടി ഒരു വോട്ടിന് തോൽക്കാൻ സാധ്യതയുണ്ട്.
അയ്യോ, പ്രസിഡന്റിന്റെ പാർട്ടി ഒരു വോട്ടിന് പരാജയപ്പെടുവോ?
അതെ കോതേട്ടാ, ഈ കുടിലൊരു പെൺകുട്ടി ഉണ്ടല്ലോ,
പെൺകുട്ടിയുണ്ട് പ്രസിഡന്റ്.
ആ കുട്ടിയുടെ പേര് നമുക്ക് വോട്ടർ പട്ടികയിൽ അങ്ങോട്ട് ചേർത്താലോ?
അതിനിപ്പോ എന്താ പ്രസിഡന്റ്, വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക, വോട്ട് ചെയ്യുക, ഇതൊക്കെ നമ്മുടെ നാടിന്റെ വികസനത്തിന് വേണ്ട കാര്യങ്ങളല്ല പ്രസിഡന്റ്. എനിക്ക് സമ്മത. എന്റെ കുട്ടിയുടെ ഒരു വോട്ട് കൊണ്ട് പ്രസിഡന്റിന്റെ പാർട്ടി ജയിക്കുകയാണെങ്കിൽ അതൊരു നാടിന്റെ വികസനത്തിന് ഒരു കാര്യമായില്ലേ പ്രസിഡന്റ്?
അതെ കോതേട്ടാ, എന്താ കുട്ടിയുടെ പേര്?
പേര് മല്ലികാരത്നം.
ആ നല്ല പേരാട്ടാ, പേര് പേര് തന്നെ കുട്ടിയും സുന്ദരിയായിരിക്കില്ലേ? അല്ല കോതേട്ടാ,
ആ
ഇപ്രാവശ്യം പഞ്ചായത്തിലെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി വനിതയാ.
ആ അയ്യോ, നമ്മുടെ പഞ്ചായത്തിൽ ഇപ്രാവശ്യം വനിതാ സ്ഥാനാർത്ഥിയാണോ?
അതെ കോതേട്ടാ, സ്ത്രീകളാണ് മത്സരിക്കണമെങ്കിലേ എന്റെ പാർട്ടി പുഷ്പം പോലെ അങ്ങോട്ട് ജയിക്കും.
ആ
അല്ല കോതേട്ടാ, നമുക്ക് ഈ കുട്ടീനെ മത്സരത്തിന് അങ്ങോട്ട് ഇറക്കിയാലോ?
അയ്യോ എന്റെ പ്രസിഡന്റ്, ഈ പെൺകുട്ടിക്ക് അതിനുള്ള വൈഭവമൊന്നുമില്ല.
കോതേട്ടൻ കുട്ടീനെ അങ്ങോട്ട് ഇറക്കിയെന്നാ മതി, വൈഭവം ഒക്കെ ഞാൻ എന്റെ പാർട്ടി ഓഫീസിൽ കൊണ്ടുപോയിട്ട് വേണ്ടും പോലെ അങ്ങോട്ട് പഠിപ്പിച്ചു കൊടുക്കാം.
ആ
അതിനുള്ള ആൾക്കാരൊക്കെ നമ്മുടെ പാർട്ടിയിലുണ്ടേ.
എന്റെ പ്രസിഡന്റ്, എന്തിനാ പ്രസിഡന്റ് ഈ പ്രസിഡന്റിന്റെ പാർട്ടിയില് കൊടി പിടിക്കാനും ജാഥ വിളിക്കാനായിട്ട് എത്രയോ പെണ്ണുങ്ങൾ വരുന്നുണ്ട്. അതിലേതെങ്കിലും ഒരു പെണ്ണിനെ വിളിച്ചിട്ട് സ്ഥാനാർത്ഥിയാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാ വലിയ ബുദ്ധിമുട്ടില്ലാത്ത കാര്യ. പാർട്ടിയിൽ പണിയെടുക്കുന്ന പെണ്ണുങ്ങൾക്കൊന്നും ശത്രുത ഉണ്ടാവില്ല. ഈ തെരഞ്ഞെടുപ്പ് അങ്ങോട്ട് പ്രഖ്യാപിച്ച സുന്ദരി പെണ്ണുങ്ങളുടെ പിന്നാലെ നേതാക്കന്മാരെ ചോരും പണോർത്തിട്ട് ഓട്ടും. പാർട്ടിയിലുള്ള പെണ്ണുങ്ങളെ ശത്രുത ഉണ്ടാക്കാൻ അല്ല പ്രസിഡന്റ്. ഇല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യ പ്രസിഡന്റ്, പ്രസിഡന്റിന്റെ അമ്മായിയുടെ ഒരു മോളില്ലേ, സുന്ദരി പെണ്ണ്, അമ്മായി സുന്ദരി തന്നെ, അവളെ അങ്ങോട്ട് നിർത്തിയ പുഷ്പ പോലെ അങ്ങോട്ട് ജയിച്ചോളൂ. എന്താ പ്രസിഡന്റ്?
ആയ്, എന്താ ഈ പറയണത്? അല്ല കോതേട്ടാ, എന്റെ കുടുംബത്തിൽ കലഹം ഉണ്ടാക്കാനും എന്നെ കുപ്പിയിലാക്കാനുള്ള പരിപാടിയാണ് കോതേട്ടൻ നോക്കണത്.
ആ
കോതേട്ടാ, തിരുവനന്തപുരത്ത് നിന്നേ ഒരു ഒപ്പിട്ട് കിട്ടാനേ സുന്ദരികളായ സ്ത്രീകളാണ് പോണെങ്കിലുണ്ടല്ലോ, ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, പെട്ടെന്ന് അങ്ങോട്ട് ഒപ്പിട്ട് തരും.
ആ ആ ഒപ്പിട്ടിട്ടേ ആ ആ ആ ഒപ്പിട്ട് തരൂ.
അതുപോലെ തന്നെ കോതേട്ടാ, ഒരു MLAയോ ഒരു MPയോ കാറിൽ അങ്ങോട്ട് യാത്ര ചെയ്യുമ്പോണ്ടല്ലോ, കൂടെ സുന്ദരിയായിട്ടൊരു പെൺകുട്ടിയാണെങ്കിണ്ടല്ലോ, എന്താ കോതേട്ടാ, അതിന്റെ സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ.
ആ ആ ആ ആ ആ ആ പ്രസിഡന്റ്!
ആ പറട ഈ എന്നെ തല്ലില്ലേ? ഒരു ജനപ്രതിനിധിയെ കൈയാട്ടം ചെയ്താൽ എന്താണ്ടാവും എനിക്കറിയോ? ഞാൻ വിചാരിച്ചാൽ ഇപ്പൊ പോലീസ് വരും, പട്ടാളം വരും, കാണണ.
അയ്യോ പ്രസിഡന്റ്, കോതനെ തെറ്റിദ്ധരിക്കരുത്. ഇത് കണ്ടോ പ്രസിഡന്റ്, ഡെങ്കിപ്പനി പരത്തണ കൊതുകല്ലേ? ഈ കൊതുക് കടിച്ചിട്ട് എന്തെങ്കിലും സംഭവിച്ചാ ഇവിടെ സ്ത്രീ വികസനത്തിനൊന്നും ഒരാളുണ്ടാവില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് എന്നെ തെറ്റിദ്ധരിക്കരുത്. ഈ കൊതുവിനെ ഞാൻ അടിച്ചു കൊന്നതാട്ടോ പ്രസിഡന്റ്.
അന്റെ കൊതു മണ്ണാങ്കട്ടി പോടാ കൊണ്ടം കോത.
കണ്ടോ ഈ കൊതുകിനെ കണ്ടോ? ഈ കാലഘട്ടത്തിലെ ഏറ്റവും അപകടകരമായ കൊതുക ഈ പോയ കൊതു. ഇവിടുത്തെ രാഷ്ട്രീയ സംസ്കാരത്തിനും രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ചീത്തപ്പേരുണ്ടാക്കുകയോ അഴിമതിയുടെ കൂത്തരങ്ങിനെ നാടാക്കി മാറ്റുന്നത് ഇത്തരം കൊതുക. ഈ കൊതുകിനെ നമ്മൾ നശിപ്പിക്കണം. പാർട്ടിയുടെയോ കൊടിയുടെയോ നിറം നോക്കാതെ നല്ലതിനെ മാത്രം തിരഞ്ഞെടുക്കാൻ പഠിക്കണം കടവിന്റെ മക്കളെ. എന്താ മാത്രം ഈ നാടിന് മോചനമുള്ളൂ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ച് 69 വർഷം 79 വർഷം പിന്നിട്ടിട്ടോ കയറി കിടക്കാൻ വീടില്ലാത്തവരുടെ നാടാക്കി മാറ്റി നമ്മുടെ നാട് നശിപ്പിച്ചോ. കൊതുക് നശിച്ചു പോട്ടെ.